Praise Lord, hallelujah. നമ്മളിവിടെ ആയിരിക്കുന്നത് Thrissur corporation Thrissur corporation സ്റ്റേഡിയത്തിൽ നമ്മളായിരിക്കുന്നത്.
Thrissur corporation.
ശരിക്കൊരു അത്ഭുതമാണ്. ഞാനിവിടെ കുറച്ച് നാളുകളായി രാവിലെ നടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഓരോ അത്ഭുതങ്ങൾ കണ്ടത്. സ്റ്റേഡിയത്തേക്കാൾ ഉപരിയായിട്ട് അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങിയത്.
അത്ഭുതം.
അതിലൊരു അത്ഭുതമാണ് ഇരിക്കുന്ന എൽസി ചേച്ചി.
Yes,
എൽസി ചേച്ചിയെ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊത്തിരി ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം എനിക്ക് തോന്നി. കാരണം ഈ കാലഘട്ടത്തിൽ ഒരുപാട് വ്യക്തികൾ അറിയേണ്ട ഒരാളാണ്. കാരണം എൽസി ചേച്ചിയെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. എൽസി ചേച്ചിയുടെ ഫുള്ള് പേരെന്താ?
L C C D.
L C C D. ശരിക്കും പ്രോപ്പർ നാട് തൃശ്ശൂർ തന്നെയാണോ?
അതെ, മണ്ണുത്തി, തൃശ്ശൂരിൽ മണ്ണുത്തി.
തൃശ്ശൂരെ മണ്ണു മണ്ണുത്തിയിലാണത്. ശരിക്കും എൽസി ചേച്ചി എന്ന് അറിയപ്പെടുന്നത് ഇൻസ്പെക്ടർ എൽസി എന്നാണ് അറിയുന്നത്. എന്താണ് അതിൻ്റെ കാരണം? Inspector S I, original police inspector ആണോ?
അതെ, ഒറിജിനൽ പോലീസ് ഇൻസ്പെക്ടർ, സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് പെൻഷനായി. തൃശ്ശൂരിൽ ആദ്യം അപ്പോയിൻമെൻറ്റ് കിട്ടിയത്.
കേരളത്തിൽ വെച്ച്
അത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് പോസ്റ്റ് ചെയ്തു.
തൃശ്ശൂരിലത്തെ ആദ്യത്തെ എസ് ഐ ആണോ?
ആദ്യത്തെ എസ് I.
വനിതാ എസ് ഐ ആണ് തൃശ്ശൂരിലെ ആദ്യത്തെ വനിതാ എസ് ഐ.
അതെ, ആദ്യത്തെ എസ് ഐയും സി ഐയും ഞാൻ തന്നെയാണ്.
ഓ, ആദ്യത്തെ വനിതാ S I and C I ആണ്. നമുക്ക് ശരിക്കും ഒരു ഷൈക്കിന് കൊടുക്കാം അല്ലേ?
ഓക്കെ,
ശരിക്കും ആണെങ്കിൽ ആദ്യത്തെ എസ് ഐ സി ഐ. അപ്പം ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ അത്ഭുതം ഒരു ഭാഗം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഒരു ചെറിയൊരു ഭാഗമാണ്. ഇനിയാണ് നമ്മൾ യഥാർത്ഥ ഭാഗങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. ഞാൻ ഇവിടെ വരുമ്പോൾ എൽസി ചേച്ചി ഓടുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഓടുക, എക്സസൈസ് ചെയ്യുക, പലവിധ എക്സസൈസുകൾ ചെയ്യുക. അപ്പോഴാണ് പരിചയപ്പെട്ടപ്പോൾ എന്താണ് ഈ സംഭവം എന്ന് നോക്കിയപ്പോൾ ഇതിങ്ങനെ കുറേ കണ്ടു മെഡലുകളൊക്കെ കണ്ടില്ലേ, ഏഷ്യൻ മീറ്റിൻ്റെ മെഡലുകൾ. ഇതൊക്കെ രണ്ട് മൂന്നെണ്ണം കയ്യിൽ വെച്ചു എന്ന് മാത്രം കേട്ടോ. ഇങ്ങനെ നൂറുകണക്കിന് മെഡലുകളുണ്ട്. ഇതെന്താണ്? ഇതെന്തോട്ടത്തിന് വേണ്ടിയിട്ടാ?
ഇത് ഏഷ്യൻ മാസ്റ്റേഴ്സിൻ്റെ
ആ, അത് എവിടാണതാ?
ചെന്നൈയിൽ വെച്ച് നടന്ന ഈ വർഷം, ഈ കഴിഞ്ഞ മാസം ആ
ചെന്നൈയിൽ. ഏത് വർഷത്തിലാണെന്നുണ്ടാവും? ആ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തെയാണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തെ മെഡലാണത്.
മെഡല്.
മനസ്സിലായ? ആ, അപ്പൊ ഇതിൽ എന്തിനാ എങ്ങനെ എങ്ങനെ പ്രൈസ് കിട്ടിയതില്?
ഇത് നൂറ് മീറ്റർ ഓട്ടത്തിലും ഇരുന്നൂറിലും നാനൂറ് നാല് ഇൻറ്റു നൂറിലും
ആ, നൂറ്, ഇരുന്നൂറ്, നാല് ഇൻറ്റു നൂറ്.
ഇരുന്നൂറ് നാല് ഇൻറ്റു നൂറ്.
അമ്മേ, ചെന്നൈയിൽ
കഴിഞ്ഞ ഈ അഞ്ചാം തീയതി തുടങ്ങിയതാണ്. ഈ നവംബർ നവംബർ
ആ നവംബറിൽ, എന്നത് ഡിസംബർ ഒന്നാണ്, നവംബറിൽ ഓട്ടത്തിനാണ്.
പന്ത്രണ്ടാം തീയതി വരെ നടന്നു.
എന്ന് എന്ന് മുതലാണ് ഈ ഇങ്ങനെയുള്ള ഓട്ടങ്ങൾക്ക് ജില്ല, സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഇന്ത്യ, അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ
ഞാൻ രണ്ടാം ക്ലാസ് തൊട്ട് സ്പോർട്സാണ്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നാല് വരെ സ്കൂള്, പിന്നെ ഹൈസ്കൂള് ഒക്കെ ചാമ്പ്യനാണ്. അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ പോലീസിൽ ചേർന്നപ്പോഴും പോലീസിൻ്റെ ചാമ്പ്യൻ. തുടർന്ന് ഇങ്ങനെ എനിക്ക് ആ ഒരു ഇൻ്റർനാഷണൽ മീറ്റ് പങ്കെടുക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു.
ഇന്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കുന്ന അവരുണ്ടായിരുന്നു.
അതിന് നമുക്ക് സാഹചര്യം കിട്ടിയിരുന്നില്ല, വിടില്ല വീട്ടിൽ നിന്ന്. നാഷണൽ വരെ വിടുമ്പോഴന്നെ മതി പെണ്ണുങ്ങളാ അതിന് പോകണ്ട, ഇവിടെ മതി എന്ന് ബ്രദർ പറയും. അങ്ങനെ മാഷുമാരൊക്കെ വന്ന് എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ടാണ് ഞാൻ ഈ സ്പോർട്സിന് ഹെഡ് മാഷ് വരെ വരും വീട്ടിലേക്ക്.
ഇന്ത്യയുടെ ഏതൊക്കെ സ്റ്റേറ്റിൽ കൂടെ പോയി?
ഇന്ത്യയിലെ സർവ്വ സ്റ്റേറ്റിലും പോയി.
സർവ്വ സ്റ്റേറ്റിലും. ഇന്ത്യക്ക് പുറത്തുള്ള പോയ രാജ്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
Malaysia, Singapore, Thailand, Taipei, ആ ചൈനയിൽ,
Malaysia, Singapore, Thailand, Taipei. അതെവിടെ വരണത്? ചൈനയിൽ. ചൈനയാണ് കേട്ടോ അത്. ആ, Japan, France, Brazil, Spain, Australia,
Japan, France, Brazil, Spain, Australia, Australia നാല് വേൾഡ് മീറ്റും പതിനൊന്ന് ഫിലിപ്പൈൻസ് ഒടുവിൽ പോയത് ഏഷ്യ മീറ്റ്,
നാല് വേൾഡ് മീറ്റ് കേട്ടോ.
പതിനൊന്ന് ഏഷ്യ മീറ്റും.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അത്ഭുതം മനസ്സിലായി നിങ്ങൾക്ക്.
ഇതിവിടെ ആരും പോയിട്ടില്ല, ഈ കേരളത്തിൽ ആരും ഇത്രയധികം പോയിട്ട് വ്യക്തിയല്ല, ഞാൻ മാത്രമാണ് ഇങ്ങനെ.
ആ, ഈ ഈ പറഞ്ഞ ആൾക്കുള്ള വയസ്സ് നിങ്ങൾക്കറിയില്ലേ?
എന്നിട്ട് എൺപതാമത്തെ വയസ്സാണ് റണ്ണിങ്
എൺപതാമത്തെ വയസ്സാണ് ശരിക്ക്. എൺപതാമത്തെ വയസ്സിലാണ് ഇപ്പോഴും ആ പഴയ ഊർജത്തിൽ നിന്നുകൊണ്ടിരിക്കണം. ശരിക്കും വേണമെങ്കിൽ കഴുത്തിൽ കൊന്തയൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ നോക്കിയപ്പോളേ കഴുത്തിൽ കൊന്തയും ആ
ചോദിക്കും. ഇതെനിക്ക് മാർപ്പാപ്പ പോൾ രണ്ടാം മാർപ്പാപ്പ വന്നപ്പോൾ എന്നെ വാഴ്ത്തിയതാ. എന്നെ ആരും വിളിച്ചു. ഞാൻ പട്ടം സെൻറ്റ് മേരീസ് ചർച്ചിൽ ഡ്യൂട്ടി, മെറ്റൽ ഡിറ്റക്ടറിൻ്റെ ഡ്യൂട്ടി ആയിരുന്നേ.
ആ ആ ആ മാർപ്പാപ്പ വന്നപ്പോൾ മെറ്റൽ ഡിറ്റക്ടറിന്റെ തിരുവനന്തപുരത്ത് ഡ്യൂട്ടിയിലായിരുന്നു.
അപ്പോൾ മാർപ്പാപ്പ തിരുവനന്തപുരം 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 ആ മെറ്റൽ ഡ്യൂട്ടിയിൽ മാർപ്പാപ്പ എന്നെ വിളിച്ചു.
ഓ,
അപ്പോൾ എനിക്ക് പേടിയാണ്, ഡ്യൂട്ടി പ്ലേസിൽ നിന്നും ആരും പോകാൻ പാടില്ലേ. ആ സമയത്ത് ഞാൻ എന്തും വന്നോട്ടെ എന്ന് വിചാരിച്ച് മാർപ്പാപ്പ വിളിച്ച്, അതേമാതിരി ബ്രദറിൻ്റെ മാതിരി മാർപ്പാപ്പ വിളിച്ച് എൻ്റെ ഈ കുരിശ് ഞാൻ ഇപ്പോഴും കളഞ്ഞിട്ട് പോൾ രണ്ടാം മാർപ്പാപ്പ എൺപത്താറിൽ വന്ന്, എൺപത്താറ് ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ട്
ഏത് മാർപ്പാപ്പയായിരുന്നു? പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലിട്ട ആ ഡ്യൂട്ടിയിലായിരിക്കുന്ന സമയത്ത്, മെറ്റൽ ഡിറ്റക്ടറിന്റെ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ മാർപ്പാപ്പ വിളിച്ച് അടുത്തേക്ക് വിളിച്ച് തിരുവനന്തപുരത്ത് വെച്ച് തിരുവനന്തപുരത്ത് വെച്ച് സെന്റ് മേരീസ് ചർച്ച് അടുത്തിരുന്ന് ബ്ലസ് ചെയ്ത് കൊടുത്തതാന്ന് പറഞ്ഞ്.
എന്നെ തിരുവനന്തപുരത്ത് സെൻറ്റ് മേരീസ് ചർച്ചിൽ ആയിരുന്നു. ഈ ഇത് ഇതുവരെയ്ക്കും ഞാൻ മാറ്റിയിട്ടില്ല.
ആ ബ്ലസ് ചെയ്ത് കൊടുത്തതാണ്. അപ്പം ചില്ലറക്കാരില്ലാന്ന് മനസ്സിലായില്ലേ? ഒരു മാർപ്പാപ്പ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ തലവൻ വരെ നോക്കി ആളെ വിളിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഈ ജപമാല കഴുത്തിലിടാറുണ്ടോ സാധാരണ?
ആ ഞാൻ ഇപ്പോഴും ഉണ്ട്.
എപ്പോഴും ജപമാല ഇടാറുണ്ട്. കയ്യിൽ കൊന്തമോതിരമൊക്കെ ഉണ്ടാവാറുണ്ടോ?
അതുണ്ട്. ഇതാ ഇത്
ആ, കൊന്തമോതിരമൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. കാരണം നമ്മൾ ഒരു ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ.
ഇത് റോമിലേക്ക് പോകുമ്പോൾ ഞാൻ ഉണ്ട്. റോമിൽ റോമിൽ പോയി ഇസ്രയേലിൽ മൂന്ന് പ്രാവശ്യം ഞാൻ പോയി.
റോമിലേക്ക് പോയിരുന്നോ?
സ്വന്തം പൈസ എടുത്തിട്ട് പോകുന്നതാണ്.
ഓഹോ, അതാ അത് അത് സ്പോർട്സ് അല്ല, ആ അത് വിസിറ്റിങ്ങിന് വേണ്ടി വിശ്വനാട് കാണാൻ പോയതാണ്.
അല്ല അല്ലല്ല,
എന്തായാലും ഞാൻ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ തൃശ്ശൂരുള്ള, കേരളത്തിലുള്ള, തൃശ്ശൂർ നമുക്കല്ല, കേരളത്തിലുള്ള എൽ സി എച്ച് എൺപത് വയസ്സ് പ്രായമായിട്ടും ഇന്നും പ്രഭാതത്തിൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഓടി കഴിഞ്ഞ മാസം വരെ ഏഷ്യൻ മീറ്റിൽ പങ്കെടുത്തുകൊണ്ട് സമ്മാനം മേടിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ യുവജനങ്ങൾക്ക് ഇന്നത്തെ പോക്ക് വളരെ അപകടത്തിലവർ പോയിക്കൊണ്ടിരിക്കുന്നവർ.
എനിക്ക് മൂന്ന് പ്രാവശ്യം ഓടും.
മയക്കുമരുന്നും ആ കേസുകൾ വേ കേസുകൾ വേറെ.
അതിന്
എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാതെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ.
അതിന് മാതാപിതാക്കൾ സ്കൂൾ വിട്ട് വന്നാൽ അവർ ട്യൂഷന് പോ, അതിന് പോ, ഇതിന് പോ, പഠിക്ക, അവർക്ക് ഒന്നിനും സമയം കൊടുക്കില്ല.
എന്താണ് അവർക്കൊരു മറുപടി?
അത് പിള്ളേർക്ക് ഒരു വ്യായാമം ചെയ്യാനുള്ള ഒരു ഇത് കൊടുക്കണ്ടേ. അവരെപ്പോഴും പഠിപ്പ്, കോളേജ് വിട്ടു വന്നാലും പിള്ളേരെ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർക്ക് കുറച്ച് ഇത് കൊടുക്കണമായിരുന്നു.
അതായത് ബ്രോയിലർ കോഴികൾ വളർത്തുന്ന പോലെ വളർത്തുന്നവരെ പിള്ളേരെ വളർത്തി.
പിന്നെ വളർത്തി
ആ കാരണം പറഞ്ഞില്ലേ, എപ്പോഴും പഠിപ്പ് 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 എന്നുള്ള മാത്രല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്തിരുന്നെങ്കിൽ, ഓട്ടത്തിലും ചാട്ടത്തിലും ഒപ്പം തന്നെ പ്രഭാതത്തിൽ എക്സസൈസൊക്കെ എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആദ്യം മാതാപിതാക്കന്മാർ ചെയ്ത് കാണിക്കണം, ചെയ്ത് കാണിക്കണം.
മാതാപിതാക്കൾ വയസ്സായി എന്ന് പറഞ്ഞാൽ അരമണിക്കൂറെങ്കിലും അവർ ചെയ്യണം. വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഒന്നും ഇരിക്കാൻ പ്രഷർ, കൊളസ്ട്രോള് എല്ലാം വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മളെ കണ്ടാൽ ചോദിക്കും, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടോ? അവരെ പോലെ ആവണം എന്നുള്ളത് അവരുടെ വിചാരം. അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇപ്പൊ കൊളസ്ട്രോള് ചെക്ക് ചെയ്യാറുണ്ടോ?
മതി. ആ ഞാൻ ഡ്യൂട്ടി നമ്മൾ സ്പോർട്സിന് മുമ്പ് അല്ലാതെ ബോഡി ചെക്കിങ്
സ്പോർട്സിന് മുമ്പ് എല്ലാം ചെക്ക് ചെയ്യുന്നു. ഒക്കെ ബോഡി ഫിറ്റാണ്, ഫുൾ ബോഡി. നിൽക്കേണ്ടത്
ഏഷ്യ മീറ്റിനും വേൾഡ് മീറ്റിനും പോകണം മസ്റ്റാണ്. നമ്മൾ എല്ലാ ഭാഗവും ചെക്ക് ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, എന്നാലേ കൊണ്ടുപോകുള്ളൂ.
തിരുവനന്തപുരം എയർപോർട്ടിൽ എത്ര നാൾ ജോലി ചെയ്തു എസ് ഐ ആയിട്ട്?
പന്ത്രണ്ട് വർഷം,
പന്ത്രണ്ട് വർഷത്തോളം തിരുവനന്തപുരം എയർപോർട്ടിൽ എസ് ഐ ആയിട്ട് ജോലി ചെയ്തു. കോഴിക്കോട് എയർപോർട്ടിലോ അഞ്ച് വർഷം എസ് ഐ ആയിട്ട് ജോലി ചെയ്തു.
അഞ്ച് വർഷം. കോഴിക്കോട് എയർപോർട്ടിൽ ഞാൻ ഫുൾ ചാർജ് എൻ്റെ ആയിരുന്നു.
ഫുൾ ചാർജായിരുന്നു പറഞ്ഞു. ലോക്കൽ സ്റ്റേഷനിൽ
ഒരു ലോക്കൽ സ്റ്റേഷനിലെ Ernakulam station, Thrissur east station, പിന്നെ Poojappura station.
Thrissur east station, Ernakulam Poojappura station.
അങ്ങനെ
എന്തായാലും പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ശരി, ഒപ്പം തന്നെ നടക്കുന്നവരായാലും ഓടുന്നവർക്കായാലും. ഇനി ഇതിൽ വേറൊരു രഹസ്യം കിടക്കുന്നുണ്ട് കേട്ടോ, സ്വിമ്മിങ് കൂടി ഉണ്ട് ആൾക്ക്.
സ്വിമ്മിങ്ങും സൈക്ലിങ്ങും ഒക്കെയുണ്ട്.
ആ swimming, cycle, basketball, kabaddi, swimming ബോളൊക്കെ സ്വിമ്മിങ് എത്ര ദൂരമൊക്കെ നീന്തും?
basket ball, kabaddi എല്ലാം. ഫിഫ്റ്റി നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററും അതിൽ നല്ല റെക്കോർഡ് ഇട്ടിരിക്കുന്ന butterfly, break break, front stroke, back stroke,
നൂറ് മീറ്ററൊക്കെ ഓടുന്നതാണ്. ഏതൊക്കെ ഏതൊക്കെ സ്വിമ്മിങ് സ്വിമ്മിങ് ഒക്കെ ഏതൊക്കെ model? Butterfly, ആ ഫ്രണ്ട് stroke. നമ്മൾ ചിന്തിക്കണം, വെറുതെ ഓട്ടത്തിൽ മാത്രമൊന്നല്ല കേട്ടോ, എല്ലാത്തിലും ഉണ്ട്. പിന്നെ എന്നാ ഞാൻ നമ്മൾ നേരത്തെ നടക്കുമ്പോൾ പറഞ്ഞായിരുന്നല്ലോ, രാജദൂത് ബൈക്കും കൊണ്ട് പോയി.
cycling. ആ രാജ്ദൂത് ഷൊർണൂർ വരെ പോയി. എല്ലാവരും പേടിച്ച് പോലീസുകാർ. എന്ന് വെച്ചാൽ അവർ പോലീസുകാരനെ എന്നെ പഠിപ്പിച്ചിരുന്നത്.
ആ
അയാൾ പറഞ്ഞു, സാറ് എങ്ങനെ പോകാന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഷൊർണൂർ വരെ പോയി. പിന്നത്തെ ദിവസം വരുമ്പോൾ എനിക്ക് നടുവൊന്നും വേദന എടുത്തിട്ട് വയ്യ.
ആ പണ്ടത്തെ
അന്ന് റോഡൊന്നും ക്ലിയർ അല്ലല്ലോ,
പണ്ടത്തെ രാജദൂത് ബൈക്ക് മുതൽ ഒപ്പം തന്നെ ജീപ്പ്, പോലീസ് ജീപ്പ്, അല്ലെങ്കിൽ ഏത് എല്ലാ വാഹനങ്ങളും ഉപയോഗിച്ചാൽ അത് നിശ്ചിത സ്ഥലത്ത് നിന്നിട്ടില്ല.
എല്ലാം ഓടിച്ച്
ഇതിനൊക്കെ പിന്നിലേക്ക് നമ്മൾ പോകുമ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ദൈവത്തിനെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏത് ഓടാൻ നിൽക്കുമ്പോഴും ഓടുമ്പോഴും ഒക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എത്ര നീള മാതാവും സ്വർഗസ്ഥനായ പിതാവും ഓടി സ്റ്റാക്കിൽ നിന്ന് കഴിഞ്ഞാൽ, സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കും.
അപ്പം
ഒരു ഫസ്റ്റ് കോൾ വരുമ്പോഴേക്കും ഞാൻ എല്ലാം ചെയ്തു പോയി.
ഒരു രഹസ്യം മനസ്സിലായില്ലേ? ആ ട്രാക്കിൽ നിൽക്കുമ്പോൾ തന്നെ എത്ര നീള മാതാവും നന്മ നിറഞ്ഞ മറിയമീൻ സ്വർഗസ്ഥനായൊക്കെ ചൊല്ലി ആ മോളെന്നുള്ള ശക്തി, മോളെന്ന് ഊപ്പർ മോളെന്നുള്ള ശക്തി ഓടുമ്പോൾ തന്നെ ഞാൻ യേശുവേ യേശുവേ എന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
സ്വർഗസ്ഥനായ കോളിങ് വിളിക്കുമ്പോഴേക്കും എല്ലാം തുടങ്ങും. ഓടുമ്പോഴും യേശു യേശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതേ ഇങ്ങനെ ഓടുക.
എൻ്റെ ദൈവമക്കളെ, ദൈവവും ഒപ്പം തന്നെ ആരോഗ്യവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് മേഖലയിലേക്ക് ഒരുപാട്, ഞാനിപ്പോൾ രണ്ട് മൂന്ന് മെഡലൊക്കെ കാണിച്ചിട്ടുള്ളൂ, ഒരുപാട് മെഡലുകൾ, അഭിനന്ദനങ്ങൾ, കപ്പുകൾ എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തുള്ള എൽ സി എച്ചിയുടെ നമ്മളായിരിക്കുന്നത്.
മെഡലും കപ്പുകളും നിറച്ച് കൂട്ടി വെക്കാൻ സ്ഥലമില്ല.
എൻ്റെ ദൈവമക്കളെ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ അത്ഭുതം, ജീവിക്കുന്ന അത്ഭുതം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഇവരെ കാണാതെ പോവുകയാണ്. നമ്മൾ നമ്മൾ എന്താണെന്ന് വിചാരിച്ചുകൊണ്ട് ഇവരൊക്കെ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണല്ലോ ഇത് വന്നിട്ടുള്ളത്. ഒരു ദിവസം എത്ര സമയമൊക്കെ എക്സസൈസ് കൊണ്ട് മാറ്റി വയ്ക്കും?
ആറര തൊട്ട് എട്ട് എട്ടര വരെ ഉണ്ടാവും.
ആറര മുതൽ എട്ടര വരെ. ഇപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ടോ?
അങ്ങനെ ചെയ്യാറുണ്ട്. ഈ രണ്ട് കൈയും ഇപ്പോൾ ഒടിഞ്ഞതാ.
ഏറെ ആ ഈയിടെയായിട്ട് എൽ സി എച്ച് രണ്ട് കയ്യ് കൈ ഒടിഞ്ഞ് വീണു അല്ലേ?
രണ്ട് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതാ. ആ അത് കഴിഞ്ഞ ഒരു കുറച്ച് നാളായിട്ട് ഇപ്പോൾ പ്രാക്ടീസ് കുറവായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഏഷ്യൻ മീറ്റിനാണ് ഞാൻ ഇറങ്ങിയത്. ഒരു എൻ്റെ വേൾഡ് മീറ്റിന് ഇറങ്ങുമ്പോഴാണ് എനിക്ക് അപകടം പറ്റിയത്.
ഓക്കെ ഓക്കെ.
സ്വീഡനിൽ പോകാൻ പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ ചാനലുകാർ വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഫിലിപ്പീൻസിൽ പോയിട്ട് മൂന്ന് ഗോൾഡും ഒരു സിൽവറും കിട്ടിയിട്ടുണ്ടായിരുന്നേ ഏഷ്യൻ മീറ്റിന് അവിടുത്തെ ഫിലിപ്പീൻസിൽ നിന്ന്. ആ മെഡൽ പിടിച്ച് ഇന്ത്യൻ ഫ്ലാഗ് പിടിച്ച് ഓടണ ഒരു ഫോട്ടോ ആണ്, അത് അവർക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ പോയി, അവർ മഴ സീസണായിരുന്നു ഓഗസ്റ്റിൽ. അവർ ഇൻഷുറൻസുകാരൻ്റെ വീട്ടിൽ പോയിട്ട് ആ പയ്യനോട് പറഞ്ഞിടാ ഇതൊന്നും എടുക്ക്, അവനും ഞാനും കൂടി ഇങ്ങോട്ട് ഇറങ്ങാല്ല. ആ ഗേറ്റ് തുറന്നതും ഇതാ കൊടുക്കുന്നു
വീണ്ടും നമ്മൾ വീണതിന് ശേഷം വീണ്ടും ഈ ആരോഗ്യം ഉഷാറാവാൻ ആരുടെയും ഹെൽപ്പ് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. Physiotherapist G G George, Indian ടീമിൻ്റെ വലിയ ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ്.
ഇന്ത്യൻ ടീമിൻ്റെ തന്നെ പേസ് പുള്ളിക്കാരനാണ് വീണ്ടും തെറാപ്പി ചെയ്ത്.
ആ എന്നെ വീണ്ടും ഈ ഏഷ്യൻ മീറ്റിന് എന്നെ ഇൻട്രസ്റ്റ് ചെയ്ത് ഓടിപ്പിച്ചത് ആ പുള്ളിക്കാരൻ്റെ ഒരു
പുള്ളിക്കാരൻ എവിടെയാ വീട്?
തൃശ്ശൂരിൽ തന്നെ.
തൃശ്ശൂർ തന്നെ. നമ്മൾ വീണ്ടും ചോദിക്കുകയാണ്, നമ്മൾ നമ്മൾ ഓടുമ്പോൾ അല്ലെങ്കിൽ സ്പോർട്സിന് ഇറങ്ങുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു നമ്മൾ നിത്യജീവിതത്തിലുള്ള പ്രാർത്ഥന, വിശുദ്ധ കുർബാനയായിട്ടുള്ള ബന്ധമൊക്കെ എങ്ങനെയാണ്?
ഞാൻ കുർബാന എന്നും കാണുന്നതാ. ഈ പോകാൻ പറ്റാത്ത ദിവസം ഇതിൽ ടി വിയിൽ കാണും.
ആ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. ഒപ്പം തന്നെ പോകാൻ പറ്റാത്ത സമയമാണെങ്കിൽ
ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരത്തെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിയുടെ ഓട്ട ധ്യാന കേന്ദ്രത്തിൽ കാണാം.
ഓൺലൈനിൽ അത്
അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇപ്പോൾ
ആ അഞ്ചാ. അപ്പോൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം ഉണ്ട്. അതായത് ഓൺലൈനിലാണേലും അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ നിർബന്ധമായിട്ട് വേണമെന്നാണ് പറയുന്നത്.
അത് രാവിലെ കാണണം മാസ്റ്റർ. ആ അവർ കൊന്ത, കരുണയുടെ കൊന്ത അഞ്ച് നാല് അഞ്ച് കൊന്ത ഡെയിലി ഉണ്ടാവും.
ഓക്കെ. കരുണക്കൊന്ത രാവിലെ
മിക്കവാറും നാല് കൊന്ത കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ.
നാല് കരുണക്കൊന്തയാണോ സാധാരണ ജപമാല?
സാധാരണ ജപമാലയും
നാലെണ്ണം പൂർണ്ണ. ആ അപ്പോൾ നാല് ജപമാല, കരുണക്കൊന്ത, വിശുദ്ധ കുർബാന.
എല്ലാം കൂടി.
വെറുതെ അല്ല കേട്ടോ, അങ്ങ് മനസ്സിലായ?
ദൈവത്തിന് മറന്നിട്ടൊന്നുമില്ല, നമുക്ക് ദൈവമുള്ളൂ കൂട്ട്.
ആ അതുകൊണ്ട് ഇപ്പം അനുബന്ധിച്ച് നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പം തന്നെ പിന്നെ വേറൊരു കാര്യത്തിലേക്ക് നമ്മളൊരു രഹസ്യ ജീവിതത്തിലേക്ക് നമ്മൾ കിടക്കാൻ പോണ. എൽ സി എച്ച് വിവാഹം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ?
വിവാഹം ചെയ്യാൻ വന്നത് പറ്റിയില്ല, അതാണ് എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്.
വിവാഹം ചെയ്യാൻ മറന്നുപോയി. വിവാഹം ചെയ്യാൻ ഒന്നാമത് ഇഷ്ടമില്ല, ഒറ്റ. അതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചല്ലേ. ഒറ്റയാനായിട്ട് നമുക്ക് എന്തായാലും പോരാടി.
ഓക്കെ.
നമസ്കാരം. ഇന്ന് നമ്മുടെ എൽസി മാഡത്തിനെ നമ്മൾ പരിചയപ്പെടുകയാണ്. എല്ലാ ദിവസവും രാവിലെ നടക്കാൻ വരുമ്പോൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക്, ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്വാനശീലം കുറവാണ്. അവർ രണ്ട് ദിവസം എക്സസൈസ് ചെയ്യും, രണ്ട് ദിവസം ജോലിക്ക് പോകും എന്ന് കേരളത്തിൻ്റെ ഒരു പ്രത്യേക ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഈ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വരുമ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ എന്താ പറയുക, വളരെ ആവേശം തരുന്ന ഒരുപാട് മക്കൾ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കല്യാൺ സ്വാമി ഇവിടെ ഒരുപാട് ബിസിനസ് ലോകത്തിൻ്റെ ഒരു അധിപനായിരുന്നിട്ട് പോലും ഒരുപാട് വ്യക്തികൾക്ക് മാതൃകയായിരിക്കുകയാണ്. ഇതിനോടൊപ്പം നമ്മൾ എൽസി ചേച്ചി നമ്മൾ പരിചയപ്പെടുകയാണ്. ഒപ്പം തന്നെ ഒപ്പമുള്ള രണ്ട് പേരുണ്ട്. എൽസി ചേച്ചിയെ കുറിച്ചിട്ട് സ്വാമി എന്താണ് പറയാനുള്ളതെന്ന്?
എൽസി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സത്യത്തിലൊരു കുടുംബ സുഹൃത്തുക്കളാണ്.
കുടുംബ സുഹൃത്തുക്കളാണ്.
ആ വളരെ കാലങ്ങളായിട്ട് അറിയുന്നതാണ്.
ആ ആ
ഇവർ പോലീസിൽ ചേരണതിന് മുമ്പും പോലീസിൽ ഫസ്റ്റ് വനിതാ എസ് I ആയി, പിന്നെ വനിത ഫസ്റ്റ് വനിതാ സി I ആയിട്ടാണ് റിട്ടയർ ചെയ്യണത്.
C I ആ
ഇവരെ കുടുംബത്തെ എല്ലാവരും, ഇവരുടെ ബ്രദർ ഒരു സണ്ണി ചേട്ടനുണ്ടായിരുന്നു, അദ്ദേഹത്തിന് തുണിക്കടയുണ്ടായിരുന്നു മണ്ണൂത്തിയിൽ.
ആ ഓ ഓ ആ
ഇപ്പോഴും കടയുണ്ട് എന്ന് വിചാരിക്കണു. അവർ ഹോൾസെയിൽ, നമ്മുടെ ഹോൾസെയിലിൽ നിന്ന് തുണിയൊക്കെ എടുക്കുക. ആ കാലം തൊട്ട് തന്നെ വലിയ അടുപ്പമാണ് അവർ.
ഒരു പത്ത് മുപ്പത് വർഷത്തിന് മേലെ.
ഓ അതിലും കൂടുതലായി.
ആ
പക്ഷെ അതൊക്കെ ആ പരിചയങ്ങളൊക്കെ ഇപ്പം ഞാനൊരു പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഇവിടെ നടക്കാൻ വരുമ്പോൾ ഈ എൽസി ചേച്ചി എന്നും ഇവിടെ ഓടണ കാണാം.
ആ
ഈ ഈ പ്രായത്തിലും എനിക്ക് തോന്നുന്നു ഓ അന്ന് തൊട്ട് തന്നെ എപ്പോഴും ഇവിടെ കാണാം.
അന്നും ഓടുന്നുണ്ട്. ആ
ആൾക്ക് ആരോഗ്യം അല്ല, പനി കിനിയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും.
ആ ഓ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ എൺപത്തി മീതെ ആയി ഉണ്ടാവില്ലേ, എൺപത് വയസ്സായി.
എൺപത് കൊല്ലം.
അങ്ങനെ ഇപ്പോൾ വളരെ സ്പോർട്സിനായിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ്.
ഓ
അതിൻ്റെ ഒരു ഒറ്റ ഭാഗം പറയുകയാണെങ്കിൽ എനിക്കറിയില്ല, എന്നാലും ഏഷ്യ മീറ്റിൽ തന്നെ പത്തും പന്ത്രണ്ടും പ്രാവശ്യം മെഡൽ വാങ്ങിയിട്ടുള്ളതാണ് ഏഷ്യൻ മീറ്റിൽ.
ഏഷ്യൻ മീറ്റില്.
അത് തന്നെ വേൾഡ് മീറ്റിലും പോയിട്ടുണ്ട്, മൂന്നാല് പ്രാവശ്യം അവാർഡ് വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പം ഇന്ന് വെറുതെ കണ്ടപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ മെഡലുകളൊക്കെ അവർ മെഡലൊക്കെ വയ്ക്കാൻ ഒരു റൂം വേറെ പണിതുണ്ടാവണമെന്ന് എനിക്ക് തോന്നണം. അങ്ങനെ ഈ പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ചും ഈ ഒരു സീനിയർ സിറ്റിസൺ ആയിട്ടുള്ളവരൊക്കെ ഇനി എന്ത് എന്ന് വിചാരിക്കുന്നവരൊക്കെ ഒരു ഒരു മെസ്സേജാണ് എൽസി ചേച്ചി. വയസ്സ് just a number, age is just a number എന്ന് പറയുന്നതിന് ഒരു പ്രൂഫാണ് എൽസി ചേച്ചി. അത് ഇത് ഈ രണ്ടെണ്ണം മെയിൻ ആണെങ്കിലും സ്വിമ്മിങ് സ്വിമ്മിങ് ആയാലും സൈക്ലിംഗ് ആയാലും ഇപ്പോൾ ഞങ്ങളുടെ വാക്കേഴ്സ് ക്ലബിൻ്റെ സ്പോർട്സ് മീറ്റ് നടന്നുകൊണ്ടിരിക്കുക.
ഇനി ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണേ. ഓ
അതിലും ആൾ പങ്കെടുക്കുന്നുണ്ട്. ആൾ പങ്കെടുക്കുക വെച്ചാൽ അവർ തന്നെയായിരിക്കും സമ്മാനം വാങ്ങുന്നത്.
പങ്കെടുത്തു. ഓ,
മാത്രമല്ല അതേമാതിരി അതൊരു ഭാഗമാണ് ജീവിതത്തിൻ്റെ, പ്രാക്ടീസ് ചെയ്യാനായിട്ട് എന്നും കാണും. അപ്പം ഇനിയും ആൾക്ക് കൂടുതൽ സമ്മാനങ്ങൾ വാങ്ങാനും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ.
പ്രത്യേകിച്ച് സ്വാമി, യുവജനങ്ങള് പ്രത്യേകിച്ച് ഒരുപാട് മടിയന്മാരായിട്ട് കൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് കേരളത്തില്. അവരെന്തെങ്കിലും എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരാഴ്ച ചെയ്യും, രണ്ടാഴ്ച ചെയ്യും, അത് കഴിഞ്ഞ് നിൽക്കും അവര്. പക്ഷെ നിങ്ങളെ പോലെ ആളുകൾ ഞങ്ങൾ കാണുമ്പോൾ ഇപ്പോഴും ആ ഒരു എനർജിയിൽ കൊണ്ടുപോകണമെങ്കിൽ അതൊരു ബിസിനസ് രഹസ്യം അല്ലെങ്കിൽ പ്രൊഫഷണൽ രഹസ്യം ഈ എക്സസൈസുള്ള ബന്ധമുണ്ടോ ശരിക്കും?
അല്ല, അത് വാസ്തവത്തിൽ ഇന്നിപ്പോൾ ആദ്യം ടി വി വരുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ ഒരു കുറച്ച് പഠിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വരണത് ടി വി. പിന്നെ ഇപ്പോൾ മൊബൈലായി, വൈഫൈ ആയി, ഇത് വന്നതോട് കൂടിയിട്ട് എല്ലാവരും മടിയന്മാരായി. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെയാണിത് വന്നിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് അത്രത്തോളം ഇൻക്ലിനേഷൻ ഇല്ല അതിൽ. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർ ഇരുന്ന റൂമിൽ തന്നെ അനങ്ങില്ല അവർ. മാത്രമല്ല മറ്റേ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡും കൂടി ഉണ്ടെങ്കിൽ ഒരു മാസമോ ഒരു കൊല്ലമോ ആ റൂമിൽ ഇരുന്നിട്ട് അവർ ജീവിക്കാൻ പറ്റും.
പൂർണ്ണ
ഭക്ഷണം തൊട്ട് ചികിത്സ തൊട്ട് എല്ലാം അവിടെ വരികയാണ്. അങ്ങനെയാണ് ഇവരെല്ലാം രോഗികളായി മാറുന്നത്. ഇപ്പോൾ ഫിസിയോതെറപ്പിസ്റ്റ് കണ്ടില്ലേ, കേരളത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഫിസിയോതെറപ്പിസ്റ്റാണ്.
ഓടി നടക്കാണ്.
എല്ലാവർക്കും കഴുത്ത് വേദന, കാലുവേദനയൊക്കെ ആയിട്ട് അവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതിന് പ്രധാനമായിട്ടുള്ള കൊടുക്കാനുള്ളൊരു മെസ്സേജ്, ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊരു ഇൻട്രസ്റ്റ് വേണം.
ഓ
സ്പോർട്സ് ആയാലും ഗെയിംസ് ആയാലും അല്ലെങ്കിൽ ആർട്സിൽ ഡാൻസോ പാട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാവും. നോക്കൂ, നമ്മൾ പത്രത്തിലൊക്കെ കാണുന്ന വലിയ വലിയ ഡോക്ടർമാരൊക്കെ ടെററിസ്റ്റായിട്ട് കാണാറുണ്ട്.
ഓ
പക്ഷെ നല്ലൊരു കലാകാരനോ അല്ലെങ്കിൽ സ്പോർട്സിലുള്ളവരോ ആരും തന്നെ ഈ രംഗത്തേക്ക് വരാത്ത കാരണം they are happy.
ഈ രംഗത്തേക്ക് വരുന്നില്ല.
അവരുടെ ലൈഫിൽ തന്നെ മാറ്റം വരികയാണ്.
ഒരു ശരീരവും മനസ്സും എല്ലാം ഒരുപോലെ വന്നു.
അതുകൊണ്ട് ആ അതുകൊണ്ട് എൽ സി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരിതല്ല, പ്രസ്ഥാനമാണ് വാസ്തവത്തിൽ.
ഒരു പ്രസ്ഥാനമാണ് തൃശ്ശൂരിന്റെ, തൃശ്ശൂരിന്റെ കേരളത്തിന്റെ
അതെ അതെ അത് അതെ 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 അതെ. അപ്പം അതുകൊണ്ട് അതെ
കേരളത്തിൽ സൈക്കിൾ
ഒരു ഇൻസ്പിറേഷൻ,
അതെ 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 പുതിയ തലമുറയ്ക്കൊരു
ആദ്യം ചവിട്ടിയത് ഞാനാ.
ഒരു ഒരു മെസ്സേജ്.
മെസ്സേജാണ്.
എന്തായാലും നമുക്ക് നല്ലൊരു അവസരം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. സാംസ്കാരിക തലസ്ഥാനത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് നമ്മുടെ സ്വാമിയും ഒപ്പം തന്നെ ഒപ്പമുള്ളവരും എൽസി ചേച്ചിയും, ഇത് ഒരു യുവജനങ്ങൾക്ക് ശരിക്കും പറയണമെങ്കിൽ
ഇദ്ദേഹം ഇദ്ദേഹം മിസ്റ്റർ സന്തോഷ് കല്യാൺ പിക്കിൾസിൻ്റെ എം ഡി ആണ് ആള്.
ആ എം ഡി ആണ്.
ആ ഇദ്ദേഹം
ഓ, thank you. അപ്പൊ എന്തായാലും
പേര് പറഞ്ഞു കൊടുക്കും.
ആ സന്തോഷ് പറഞ്ഞു
അവിടെ
അച്യുതാനന്ദൻ.
അച്ചു അച്യുതാനന്ദൻ അദ്ദേഹം മിലിറ്ററിയിലായിരുന്നു.
മിലിറ്ററി മിലിറ്ററിയും പോലീസും
അദ്ദേഹം ഇവരൊക്കെ ആ ഏകദേശം ഏകദേശം ഒരേ അച്ചു അച്ചുവേട്ടനും ഒരേ പ്രായമാണ്.
ഞങ്ങളെപ്പോഴും നടക്കണതാ. ഞങ്ങൾ പ്രായക്കാരാ.
ഒരേ പ്രായം തന്നെയാണ്.
ആ ആള് വളരെ ആക്റ്റീവാണ്, എയ്റ്റി പ്ലസ്.
എയ്റ്റി പ്ലസ് ആണ്.
സ്വാമിക്ക്
ആ ഞാനിപ്പോൾ എഴുപത്തി നാലായി.
ചെറുപ്പ.
എഴുപത്തിനാല്. അപ്പൊ എന്തായാലും ആ അത് അതാണ് അതിന്റെ രഹസ്യം.
ഞങ്ങൾ അറുപതെന്നാ പറയാ.
ഒരുപാട് യുവജനങ്ങള് ഏഹ് എൺപത്തിരണ്ട് എന്തായാലും
എൺപത്തിരണ്ട് എൺപത്തി എൺപത്തിരണ്ട്.
സ്വാമി കൂടുതൽ
ഒരുപാട് യുവജനങ്ങള് ശരിക്കും പറഞ്ഞാൽ അസൂയോടെ വീക്ഷിക്കുന്നവരെ നിങ്ങളൊക്കെ.
അല്ലല്ല, ഹെൽത്ത് അതായത് രണ്ടാണ്.
ആ ആ
ജീവിതത്തിൽ ജോലി ചെയ്യണമെങ്കിലും സമ്പാദിക്കണമെങ്കിലും അല്ലെങ്കിൽ
സമ്പാദിക്കണമെങ്കിലും
ആരോഗ്യം വേണം.
സമ്പാദിച്ച പണം എൻജോയ് ചെയ്യണമെങ്കിലും ഒക്കെ ആദ്യം വേണ്ടത് ആരോഗ്യമാണ്.
എൻജോയ് ചെയ്യണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ പണിയെടുക്കണം, എക്സസൈസ് ചെയ്യണം.
അതെ അതെ. ഇതാ ഇതാ നമ്മുടെ കൂട്ടുകാരൻ വരുന്നു മാർട്ടിൻ. ഇയാൾ സന്തോഷ് ട്രോഫിയിലൊക്കെ കളിച്ചിട്ടുള്ളതാണ് മാർട്ടിൻ.
മാർട്ടിൻ, ആ സന്തോഷ് ട്രോഫിയില്.
വാ മാർട്ടിൻ, വാ വാ.
ആ ഓക്കെ ഓക്കെ.
എന്തായാലും വളരെ സന്തോഷം.
സ്വാമി, ഇതൊരു ബ്രദർ അച്ഛന്മാർ
ഈ ഒരു ദിവസം വളരെ സന്തോഷത്തോടു കൂടെ ഇത് ലോകം മുഴുവൻ നാലര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ലോകം മുഴുവൻ ഇത് കാണുമെങ്കിൽ ഇതിലൊറ്റ ചിന്തയുള്ളൂ, നല്ല ആരോഗ്യം, നല്ല മനസ്സ്.
വിയ്യൂരെന്ന് പറഞ്ഞ കൊടിയോ
അവിടെയുള്ളവർക്ക് ബിസിനസ്സുകാരനാവാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ മേഖലയിലേക്ക് ഉയരാം. ഏത് ഇതൊരു യുവജനങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ. നമ്മൾ എൽ സി എച്ച് കുറിച്ചിട്ട് ഒരുപാട് വ്യക്തികൾക്ക് ഒരുപാട് നാവാണ് സ്വാമി പറഞ്ഞു. ഒപ്പം തന്നെയാണ് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു എൺപത്തിരണ്ടുകാരനായ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടിയത്. നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്ത അഭിമാനമാണ്. ഇവരൊക്കെ കാണുമ്പോൾ ശരിക്കും അഭിമാനമാണ്. നമ്മൾ ലോകം വെട്ടുപിടിക്കുകയല്ല, രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന സാറിനെ നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ സാറിനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ സാറിന് എൽ സി എച്ച് കുറിച്ചിട്ട് ഒരു വാക്ക്, ഒരുപാട് വാക്ക് പറയാനുണ്ട്. എങ്ങനെയാണ് എൽ സി എച്ചിലുള്ള പരിചയം ഉണ്ടായത്?
ഞാനിവിടെ നടക്കാൻ വരാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഒമ്പതിലാണ്.
രണ്ടായിരത്തി ഒമ്പത്. ആ
ഒമ്പത് മുതലൊക്കെ ഞാനിവിടെ നടക്കാൻ വരുന്നുണ്ട്. ആ സമയത്ത് ഇവർ ഓടുന്ന കാണാം. അപ്പോൾ ആ ഓടുന്ന സമയത്ത് ഞാൻ ഇവരിങ്ങനെ നോക്കും. എനിക്കങ്ങനെ ഇത്ര ഫാസ്റ്റായിട്ട് ഓടാൻ പറ്റില്ല.
ആ
ഞാൻ അല്പസ്വല്പം ജോഗിങ്ങുമായിരുന്നു. പക്ഷേ എൽ സി എച്ച് ഈ ഓടുന്ന സമയത്ത് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാത്? അത് ഇൻസ്പെക്ടർ എൽ സി. അവിടെ തന്നെ Inspector L C.
inspector L C.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ നടക്കുന്ന ഒരു പോലീസ് ഓഫീസർ, ഒരു എക്സ് റിട്ടയർഡ് പോലീസ് ഓഫീസർ പറഞ്ഞു, അത് ഇൻസ്പെക്ടർ എൽ സി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് കുറേ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ എൽ സി എച്ച് ഇങ്ങനെ ഓടും, ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട്. അപ്പം അന്നൊന്നും എൽ സി എച്ച് ആരോടും പറയില്ല ഇങ്ങനെ മെഡൽ കിട്ടിയ കാര്യങ്ങളൊക്കെ. മറ്റുള്ള ആൾക്കാർ പറയും എൽ സി എച്ച് ആണ് ഈ മാസ്റ്റേഴ്സ് അത്ലറ്റ് അത്ലറ്റ് മീറ്റൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് സിൽവർ മെഡൽ, ഗോൾഡ് മെഡൽ, ചിലർ ഗോൾഡ് മെഡൽ അന്ന് പേപ്പറിൽ വരെ വന്നിട്ടുണ്ട്.
മാസ്റ്റേഴ്സിലെ
പലപ്പോഴും പേപ്പറിലൊക്കെ കോഴിക്കോട് കോഴിക്കോട് ഒരു ഒരു കോമ്പറ്റീഷൻ നടന്നു, അതിൽ സിൽവർ മെഡൽ നേടി. ഇന്ന സ്ഥലത്ത് വേറൊരു കോമ്പറ്റീഷൻ നടന്നു, അതിൽ സിൽവർ മെഡൽ. സിൽവറിന് താഴെ പോയിട്ടില്ല അത് എൽ സി എൽ സി എച്ച്. അപ്പം അന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, എങ്ങനെയതൊക്കെ പറ്റുക എന്നൊക്കെ. ഞങ്ങൾ ഞാനെന്നൊക്കെ പറഞ്ഞ ഒരു എട്ട് പത്ത് റൗണ്ടൊക്കെ ഇങ്ങനെ കിടന്ന് ജോഗ് ചെയ്യും. ജോഗിങ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം സ്പീഡൊന്നുമില്ല, നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സ്പീഡ് നമുക്കൊന്നും പറ്റില്ല. അതിന് ഞാൻ I really love so much. അത്
എന്തായാലും വലിയൊരു എന്താ പറയുക ഇൻസ്പിറേഷനാണ് എൽ സി എച്ച് ഇവിടെ അല്ലേ?
അതെ
സാറിൻ്റെ ലൈഫിൽ എങ്ങനെയാണ് സാറ് പ്രത്യേകമായി ഈ ജോഗിങ് ഇപ്പോഴും ഈ എൺപത്തിരണ്ട് വയസ്സിലും ജോഗിങ്ങിനും അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ആക്ടിവിറ്റീസ് വരാൻ കാരണം?
ഞാൻ അതെ ഞാൻ ഞാൻ എയർഫോഴ്സിൽ വളരെ വളരെ മുമ്പ് റിട്ടയർ ചെയ്തു.
നല്ല ജോഗിങ്ങാ, എല്ലാവർക്കും നല്ല ജോഗിങ് കാണിച്ചു കൊടുക്കും.
എഴുപത്താറിൽ റിട്ടയർ ചെയ്ത ആളാണ്.
ആ
ഞാൻ ഉണ്ടായിരുന്ന സ്റ്റേഷനിലൊക്കെ വലിയ വലിയ മലമുകളിലായിരിക്കും ഞങ്ങളുടെ യൂണിറ്റ്. അപ്പം മലമുകളിൽ നിന്ന് ഒരു ആയിരം അടി ഉയരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് മേഘാലയ.
ആ
ആ മേഘാലയയിൽ ഏറ്റവും വലിയ ഉയരമുള്ള മൗണ്ടനിലാണ് ഞങ്ങളുടെ യൂണിറ്റ്. അപ്പോൾ ഞങ്ങൾ ടൗണിൽ പോകണമെങ്കിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ ബസ്സിൽ പോകണം ടൗണിലേക്ക് പോകണമെങ്കിൽ. ഈ മല കുത്തനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് hardly half an hour half
ഈ പതിനഞ്ച് കിലോമീറ്റർ അര അരമണിക്കൂറുണ്ട്.
half an അവറേ എടുക്കുള്ളൂ. അപ്പോൾ മേഘാലയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ലബാൻ എന്ന് പറഞ്ഞൊരു ടൗണുണ്ട്. ഈ ഞങ്ങളുടെ പീക്കിൽ നിന്ന് ഈ ഇറങ്ങിക്കഴിഞ്ഞാൽ ലബാനിലെത്തും. പക്ഷെ തിരിച്ചു വരുമ്പോൾ പല സ്ഥലങ്ങളിൽ ഒരുപാട് പ്രാവശ്യം ഇരിക്കേണ്ടി വരും എത്താൻ. അങ്ങനെയാണ് നമ്മളുടെയൊക്കെ ഹെൽത്തൊക്കെ. പിന്നെ അന്ന് നടത്തം മാത്രമാണ് കാര്യമായിട്ട്, ധാരാളം നടക്കും. മേഘാലയ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുന്നുകളല്ലേ, വലിയ വലിയ കുന്നുകളാണ്. ആ കുന്നുകളിലൊക്കെ നടക്കുക.
ഏത് ഗ്രേഡായിരുന്നു റിട്ടയർമെൻറ്റ്?
ഒരു ഞാൻ റിട്ടയർ ചെയ്ത് സാർജൻ്റ് എന്നാണ്, സാർജൻറ്റ് അതുകൊണ്ട്
ആ ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഞാൻ സ്വാമിയോട് ചോദിച്ച പോലെ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്, ചെറുപ്പക്കാരൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ എന്താ പറയുക മടിയന്മാരായി കൊണ്ടിരിക്കുക. സ്വാമി പറഞ്ഞ പോലെ ക്രെഡിറ്റ് ക്രെഡിറ്റ് കാർഡും അല്ലെങ്കിൽ എന്താ പറയുക മൊബൈൽ ഫോണും ഒക്കെ ആയിട്ട് അതിൽ തന്നെ ഒരു കസാരയിലിരുന്ന് എന്താ പറയുക വയറും വീർപ്പിച്ച് മാനസിക ടെൻഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എൽ സി എച്ച് ആയാലും സാറായാലും ഇപ്പോൾ ഈ രാവിലെ തന്നെ ചെറുപ്പക്കാരൊക്കെ മൂടി പോച്ച് കിടന്നുറങ്ങണ സമയമാണ്. അപ്പോൾ രാവിലെ തന്നെ വന്ന് എന്താ പറയുക ഈ ഒരു ഇൻസ്പിറേഷൻ തരുമ്പോൾ ഈ ചെറുപ്പക്കാർക്ക് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത്?
എക്സസൈസ് ചെയ്യണം. നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ
ജീവിക്കണമെങ്കിൽ എക്സസൈസ് ചെയ്യണം.
ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് വ്യായാമം എടുത്തേ പറ്റൂ.
അപ്പോൾ എൺപത് എൺപത്തിരണ്ടല്ല നൂറ് വയസ്സ് വരെ പോവാം.
നൂറ് വയസ്സ് വരെ പോവാം ജീവിക്കണം. നിങ്ങൾ പതിനഞ്ച് മിനിറ്റിലധികം
ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ
ആ
പതിനഞ്ച് മിനിറ്റിലധികം ഒരു സ്ഥലത്ത് ഇരിക്കരുത്.
ഓ പതിനഞ്ച് മിനിറ്റിലധികം സ്ഥലത്ത്
പതിനഞ്ച് മിനിറ്റിലധികം ഒരു സ്ഥലത്ത് ഇരിക്കരുത്.
ആ
അപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടടി
രണ്ടടി നടക്കണം.
എന്തെങ്കിലും ചെയ്തു
നടക്കണം.
ആ
അപ്പോൾ അതാണ് ബെസ്റ്റ്. നിങ്ങൾക്ക് ജീവിക്കണോ, ആരോഗ്യം വേണം. അറ്റ്ലീസ്റ്റ് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അത്യാവശ്യമാണ്. നല്ലോണം വേർക്കണം.
എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. എൽസിയെ പോലെ ഒരാളെ in the name of Jesus Jainees Media ലോകം മുഴുവൻ സംപ്രേഷണം ചെയ്യാൻ വേണ്ടി ഇത് ക്രിസ്മസിന് ഒരുക്കമായ ഈ പ്രഭാതത്തിൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വന്ന് സംസാരിക്കാൻ ദൈവം അനുവദിച്ച നമ്മുടെ ഒപ്പം ക്യാമറ ചെയ്യുന്ന അവിനാശുണ്ട്, ഒപ്പം തന്നെ സാബു ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ ഞങ്ങൾ ഞാനും സാബുക്കാണ് രാവിലെ ഈ കണ്ട ആ നാടകങ്ങൾ അങ്ങനെയാണ് കണ്ടുമുട്ടിയത്.
സാബു പോയി കാണാറുള്ളത്.
എന്തായാലും ഒത്തിരി സന്തോഷം തോന്നുന്നു. നമുക്ക് ഇത് ലോകം മുഴുവൻ കണ്ട് ഒരുപാട് വ്യക്തികൾ ഇതൊരു അനുഗ്രഹം, ഇത് കൂടുതൽ പേര് കാണുകയുപരിയായിട്ട് കാണുന്നവർക്ക് ഇത് വലിയൊരു ശക്തിയായി മാറട്ടെ, അല്ലേ?
അതെ.
കാണുന്നവർക്ക് ഒരു വലിയൊരു ശക്തിയായി മാറട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
Thank you. എന്നാ കേട്ടോ.
Praise the Lord.
Praise the Lord.